മറ്റുള്ളവർക്കായി രക്തം ദാനം ചെയ്ത നിരവധി പേർ. അശമന്നൂർ ഗ്രാമപഞ്ചായത്തും രാജഗിരി വിശ്വജ്യോതി കോളേജും ആലുവ ജില്ലാ ആശുപത്രിയും സംയുക്തമായി സംഘടിപ്പിച്ച രക്തദാന ക്യാമ്പ് ശ്രദ്ധേയമായി. രക്തം ദാനം ചെയ്തവർക്ക് സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു.
അശമന്നൂർ ഗ്രാമപഞ്ചായത്തും രാജഗിരി വിശ്വജ്യോതി കോളേജ് എൻഎസ്എസ് യൂണിറ്റും ആലുവ ജില്ലാ ആശുപത്രി ബ്ലഡ് ബാങ്കും സംയുക്തമായാണ് രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചത്. ലോക രക്തദാന ദിനത്തിന് മുന്നോടിയായാണ് ഇതുപോലൊരു പൊതുജന സേവന പരിപാടി നടത്തിയത്. "ജീവന്റെ വരം പങ്കിടൂ, രക്തദാനത്തിലൂടെ ജീവൻ രക്ഷിക്കുന്നതിൽ പങ്കാളിയാകൂ" എന്ന സന്ദേശം ഉയർത്തി 70-ാമത് സ്ഥാപന ദിനത്തിൽ 70,000 ബ്ലഡ് യൂണിറ്റുകൾ എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന ധനകാര്യ മേഖലയിലെ പ്രമുഖ സ്ഥാപനം എസ്ബിഐയുടെ സഹകരണത്തോടെയാണ് മഹാരക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചത്.
സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ 70-ാമത് ഫൗണ്ടേഷൻ ഡേയുടെ ഭാഗമായിട്ട് 70,000 യൂണിറ്റ് ബ്ലഡ് ഡൊണേഷൻ ചെയ്യാൻ രാജ്യമൊട്ടാകെ ഞങ്ങൾ സന്നദ്ധമായിരിക്കുകയാണ്. അതിന് ഭാഗവാക്കാകാനുള്ള സംരംഭത്തിൻ്റെ ഭാഗമായിട്ട് ആദ്യമായി ഈ രാജഗിരി വിശ്വജ്യോതി കോളേജും ബഹുമാനപ്പെട്ട പഞ്ചായത്ത് മെമ്പേഴ്സും പഞ്ചായത്ത് പ്രതിനിധികളും അതുപോലെ തന്നെ നമ്മുടെ എൻഎസ്എസ് യൂണിറ്റ് എല്ലാവരും കൂടെ ചേർന്ന് ഇവിടെ ഈ പരിപാടി വളരെ വിജയകരമായിട്ടാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. വളരെയധികം പങ്കാളിത്തമുണ്ട്, ജനപങ്കാളിത്തമുണ്ട്. ഇത് സമൂഹത്തിനാകപ്പാടെ ഒരു മെസ്സേജ് പോകുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ്. ഇതുപോലത്തെ ഉദ്യമങ്ങൾ ഇനിയും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും നന്ദിയും കൂടെ അറിയിക്കുകയാണ് ഈ അവസരത്തിൽ.
രാജഗിരി വിശ്വജ്യോതി കോളേജിലെ എൻഎസ്എസ് യൂണിറ്റ് അംഗങ്ങളെ കൂടാതെ സമീപ കോളേജുകളിലെ എൻഎസ്എസ് വിദ്യാർത്ഥികളും പ്രദേശവാസികളായ യുവതി യുവാക്കളും ക്യാമ്പിലെത്തി രക്തം ദാനം ചെയ്തു. അശമന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിജി ഷാജി മഹാരക്തദാന ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
അശമന്നൂർ ഗ്രാമപഞ്ചായത്തും രാജഗിരി വിശ്വജ്യോതി കോളേജിലെ എൻഎസ്എസ് യൂണിറ്റും എസ്ബിഐ ബാങ്കും അതുപോലെ തന്നെ ജില്ലാ ഹോസ്പിറ്റലും ഒരുമിച്ച് നടത്തുന്ന ഒരു രക്തദാന ക്യാമ്പാണ് ഇന്ന് അശമന്നൂർ ഗ്രാമപഞ്ചായത്തിൽ വെച്ച് നടക്കുന്നത്. ഇതിനു വേണ്ടിയിട്ട് രാജഗിരി എൻഎസ്എസ് കോളേജിലെ എൻഎസ്എസ് വിദ്യാർത്ഥികളും അതുപോലെ അധ്യാപകരും നമ്മുടെ പ്രിയമുള്ള എല്ലാ നാട്ടുകാരും ഇതിൽ പങ്കെടുക്കുന്നു. ഇതുപോലെ ഒരു നല്ല രക്തദാന ക്യാമ്പ് അശമന്നൂർ ഗ്രാമപഞ്ചായത്തിൽ എത്തിച്ചേർന്ന് വന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്.
വേങ്ങൂർ രാജഗിരി വിശ്വജ്യോതി College of Arts and Applied Sciences Principal Professor Doctor Jismon P Parambil അധ്യക്ഷത വഹിച്ചു. ക്യാമ്പ് മെഡിക്കൽ ഓഫീസർ ഡോക്ടർ പ്രവീണ, അശമന്നൂർ ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുബി ഷാജി, വാർഡ് മെമ്പർമാരായ നൌഷാദ്, സുബൈദ പരീദ്, SBI Regional Business Office Chief Manager Deepak, Assistant Professor Anila Roshan Joy, Social Work Department HOD Assistant Professor Basil C Paul തുടങ്ങിയവർ സംബന്ധിച്ചു.
ലോക രക്തദാന ദിനത്തോടനുബന്ധിച്ച് രാജഗിരി വിശ്വജ്യോതി എൻഎസ്എസ് യൂണിറ്റും അശമന്നൂർ ഗ്രാമപഞ്ചായത്ത് ചേർന്ന് നടത്തുന്ന രക്തദാന ക്യാമ്പയിനാണ് ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ഒത്തിരിയധികം ആൾക്കാർ പങ്കാളിത്തം കൊണ്ട് വളരെയധികം സമ്പുഷ്ടമാണ്. ഇതിനോട് സപ്പോർട്ട് ചെയ്തുകൊണ്ട് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ഉണ്ട്, അതുപോലെ ആലുവ താലൂക്ക് ആശുപത്രി ഇതിനോട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വളരെയധികം ആൾക്കാർ, കുട്ടികളും അതോടൊപ്പം തന്നെ നാട്ടുകാരും ഈ പ്രോഗ്രാമിൽ പങ്കെടുത്ത് ഇതിനെ ഒരു വൻ വിജയമാക്കി തീർത്തിട്ടുണ്ട്. ഇതിന് എല്ലാവിധ സഹായം ചെയ്തു തന്ന അശമന്നൂർ ഗ്രാമപഞ്ചായത്തിനും അതോടൊപ്പം തന്നെ ഞങ്ങളുടെ കോളേജിലെ NSS unit ഭാരവാഹികൾക്കും പ്രത്യേകം നന്ദി പറയാനായിട്ട് ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. Thank you.
60-ലധികം ആളുകൾ ഈ മഹാസംരംഭത്തിന്റെ ഭാഗമായി. രക്തദാനം നടത്തിയവർക്ക് പ്രത്യേക സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. News desk, Perumbavoor.